ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ള മക്കളെ, നമ്മള് തിരുസഭയിലുള്ള എല്ലാ മക്കളും അത്യാവശ്യം വിശുദ്ധരോടുള്ള മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം ചോദിക്കുന്നവരാണ്. നമുക്കതിന് ഭയങ്കര ഗുണമുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും കൈവിടിയരുത്. ഇന്ന് നമ്മൾ വിശുദ്ധ പാദ്രേ പിയോയെ കുറിച്ച് ഒരു അഞ്ചു മിനിറ്റ് പറയാമെന്ന് ചേച്ചി വിചാരിക്കുകയാണ്. കാരണം ഈ വിശുദ്ധൻ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്രൈസ്തവ മിസ്റ്റിക്കുകളിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് അദ്ദേഹം ബെനവെന്തോ എന്ന് പറഞ്ഞ ഒരു ചെറു പട്ടണത്തിലെ കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. ബാലനായിരിക്കെ തന്നെ പാദ്രേ പിയോ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. മാത്രമല്ല, ദേവാലയത്തിലെ കർമ്മങ്ങളിൽ തീക്ഷ്ണമായിട്ട് പങ്കെടുത്തിരുന്നു. ആടുകളെ മേയ്ക്കാനായി ദൂരസ്ഥലത്തേക്ക് പോകുമായിരുന്നു. ആടുകൾക്കൊപ്പം നടക്കുന്ന സമയം മുഴുവൻ അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി നീക്കിവെച്ചിരുന്നു. പത്തൊമ്പതാം വയസ്സിൽ പാദ്രേ പിയോ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേർന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കഠിനമായ ചുമയും ശ്വാസകോശ രോഗങ്ങളും മറ്റു രോഗങ്ങളും മൂലം പാദ്രേ പിയോ ഏറെ കഷ്ടപ്പെട്ടിരുന്നു. ഒരു നിമിഷം നേരം എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. നമ്മളിൽ പലരും രോഗികളാണ്. ഈ ബാഹ്യ മനുഷ്യൻ ക്ഷയിക്കാതെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശിരസ് മുതൽ പാദം വരെ ശരീരത്തിലെ ഓരോ രോഗങ്ങൾ വരുമ്പോൾ നമ്മെ ആത്മീയമായി പുതിയ കൃപകൾ കൊണ്ട് നിറയ്ക്കാനും ഒന്ന്. രണ്ട്, നിങ്ങൾക്ക് വലിയൊരു നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം സമ്മാനമായിട്ട് തരാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രോഗാവസ്ഥകൾ ദൈവം അനുവദിക്കുന്നത്. എന്റെ ഭാഷയിൽ ഞാൻ ചുരുക്കി പറയും, അതിനെ ദുഃഖവെള്ളി എന്ന്. ഈ ദുഃഖവെള്ളിയിലൂടെ കഴുകപ്പെട്ട് തകർക്കപ്പെട്ട് കടന്നു പോകാതെ ഒരു കാരണവശാലും നമുക്ക് മഹത്വത്തിന്റെ ഞായർ, ഉയർപ്പിന്റെ ആ ഒരു സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് രോഗങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളും നമുക്ക് വരുമ്പോൾ ദൈവം എൻ്റെ അടുത്താണെന്നും ഞാൻ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കണമെന്നും നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും നമുക്ക് വിശുദ്ധനിലേക്ക് തന്നെ കടന്നു വരാം. കണ്ടു, കഠിനമായ ചുമ, ശ്വാസകോശ രോഗങ്ങള്, മറ്റു രോഗങ്ങൾ, ഇതാൽ പത്തൊമ്പത് വയസ്സ് മുതലേ വിശുദ്ധ പാദ്രെ പിയോ പീഡിപ്പിക്കപ്പെട്ടിരുന്നു അത്ര. ഒരു കാര്യം കൂടെ ഇതിനിടയിൽ ചേച്ചി പറയട്ടെ. നമ്മുടെ കഞ്ചിക്കോട് ഒരു റാണി ജോൺ എന്ന് പറയുന്ന ഒരു വിശുദ്ധ, ജീവിച്ചിരിക്കുന്ന ഒരു വിശുദ്ധയാണെന്ന് തന്നെ പറയാം നമുക്ക്. ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഞാനും അവരുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തിയിരുന്നു. പിന്നീട് കാലം പിന്നിട്ടപ്പം ഞാൻ ഈ സുവിശേഷ വേലയ്ക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് പോവാൻ പറ്റാതെയാണ് അവിടെ പോവാതായത്. അപ്പോ ഈ വിശുദ്ധ ഇന്ന് ഒരു കഠിനമായ രോഗത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്.
നമ്മുടെ മിഷൻ ഹോസ്പിറ്റല്, അതേപോലെ പാലക്കാട് പാലന ഹോസ്പിറ്റല്, ഇവരെ ഇവിടെയൊക്കെ അവര് ചികിത്സയിലാണ്. Praise the Lord. പക്ഷെ അവര് അവര് അതാരോടും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം എല്ലാവരും ഇത് അതേ അർത്ഥത്തിൽ കാണുന്നവരല്ല. അവര് നിശബ്ദമായിട്ട് അത് സഹിക്കുകയായിരിക്കണം. നമ്മുടെ കൊച്ചു ത്രേസ്യ പുണ്യവതി ടി ബി രോഗിക്ക് കീഴ്പ്പെട്ടിരുന്നു. അൽഫോൻസമ്മയുടെ രോഗം എല്ലാവർക്കും അറിയാം. അതുപോലെ പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിനെ സ്വന്തമാക്കി യാത്ര പുറപ്പെടുന്ന മക്കളാണോ ഈ ലോകത്തോട് മരിച്ച് ആത്മീയ മക്കളായി തീരാൻ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയങ്കര സഹനം, പ്രത്യേകിച്ച് രോഗങ്ങള്, അപമാനങ്ങള്, നിന്ദനങ്ങള്, ഇതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. Praise the Lord. അങ്ങനെ ഈ വിശുദ്ധൻ ഈ രോഗത്തിന്റെ പേരിൽ വൈദികനായിരുന്ന മോഹം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തിന് അദ്ദേഹം പിന്നെ പുരോഹിതനായി പട്ടം സ്വീകരിച്ചു. കുരിശിന്റെ ചുവട്ടിൽ നിന്ന് മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പാദ്രെ പിയോയുടെ ശരീരത്തിൽ യേശുവിൻ്റേതുപോലെ അഞ്ച് തിരുമുറിവുകൾ, അതായത് പഞ്ചക്ഷതം പ്രത്യക്ഷപ്പെട്ടു. ഈ സംഭവം വളരെ വേഗം പ്രചരിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തെ കാണാനും അനുഗ്രഹം തേടാനും ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തി. അദ്ദേഹം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ വിശ്വാസികൾ പ്രവഹിച്ചുകൊണ്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ജന്മനാടുകളിൽ മടങ്ങിയെത്തിയ അമേരിക്കൻ സൈനികർ പാദ്രെ പിയോയുടെ അത്ഭുത കഥ അവിടെയെല്ലാം പ്രചരിപ്പിച്ചതോടെ വിദേശത്തു നിന്ന് പോലും അദ്ദേഹത്തെ കാണാൻ ആളുകളെത്തി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധനായി പാദ്രെ പിയോയെ വിശ്വാസികൾ കണക്കാക്കി. പാദ്രെ പിയോ കുമ്പസാരിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു മണിക്കൂറുകളോളം നീണ്ടുപോകുമായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് മൂലം പാപം അങ്ങോട്ട് ഓർമ്മിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ കുമ്പസാരിപ്പിക്കല്. വിശുദ്ധ പാദ്രെ പിയോയുടെ സ്പർശനത്തിലൂടെ രോഗങ്ങൾ സുഖപ്പെടുമായിരുന്നു. പാദ്രെ പിയോ രാവിലെ രണ്ട് മുപ്പതിന് ഉണർന്നിരുന്നു. വിശുദ്ധ പാദ്രെ പിയോ മണിക്കൂറുകൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് തയ്യാറായിരുന്നത്. പ്രഭാതബലികൾ മണിക്കൂറുകളോളം നീണ്ടിരുന്നു. വിശുദ്ധ കുർബാനയുടെ മഹത്വം തിരിച്ചറിഞ്ഞത് മൂലമുള്ള ആത്മനിർവൃതിയിലും പഞ്ച പഞ്ചക്ഷതങ്ങളുടെ തീവ്രമായ സഹനങ്ങളും മൂലമായിരുന്നു വിശുദ്ധ കുർബാന ദീർഘനേരം നീണ്ടു നിന്നിരുന്നത്. വിശുദ്ധ കുർബാനയിൽ ലോകത്തിന് ഈ കുർബാനയില്ലാതെ ലോകത്തിന് നിലനിൽക്കാനാവില്ല എന്ന് എപ്പോഴും ഈ വളരെ ഭക്തിയോടുകൂടെ ഈ വിശുദ്ധൻ വിളിച്ചു പറയുമായിരുന്നു. എത്രമാത്രം വിശുദ്ധിയോടെ നിങ്ങൾ ബലിവേദിയെ സമീപിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിലെ രൂപാന്തരീകരണങ്ങൾ സംഭവിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് പരിശുദ്ധ മറിയത്തോട്, പരിശുദ്ധ അമ്മയോട് അതിരറ്റ ഭക്തിയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പാദ്രെ പിയോ എഴുതിയ ഒരു കത്തിൽ, പരിശുദ്ധമ്മ എന്നെ അതിരറ്റ സ്നേഹത്തിലേക്ക് നയിക്കുന്നു. അഗ്നിയല്ല ഞാനെങ്കിലും ഞാനൊരു കനലാണ്. ഈ അമ്മ വഴി മകനായ ഈശോയോട് ഞാൻ ചുറ്റപ്പെട്ടിരിക്കുന്നു. വളരെ കുറച്ചു മാത്രമാണ് പാദ്രെ പിയോ രാത്രിയിൽ ഉറങ്ങിയിരുന്നത്. തന്നോട് പ്രാർത്ഥന യാചിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ജപമാല ചൊല്ലിയാണ് രാത്രികാലം ചെലവഴിച്ചിരുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനകളിൽ പാദ്രെ പിയോയ്ക്ക് ഏറെ ഇഷ്ടം ജപമാല പ്രാർത്ഥനയായിരുന്നു. ജപമാല ഈ കാലഘട്ടത്തിന്റെ ആയുധമാണ് മക്കളെ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു. കുമ്പസാരക്കൂട്ടിൽ മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്ന വൈദികനായിരുന്നു വിശുദ്ധ പാദ്രെ പിയോ. അദ്ദേഹത്തിന്റെ അടുക്കൽ കുമ്പസാരിക്കാൻ പത്തു ദിവസമെങ്കിലും കാത്തിരിക്കണമായിരുന്നു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ആ സഭയിലെ വൈദികർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലേ അദ്ദേഹത്തിന്റെ അടുത്തിൽ കുമ്പസാരിക്കാൻ വരാൻ വേണ്ടി മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ചില ദിവസങ്ങളിൽ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ മണിക്കൂറുകൾ പിയോ അച്ഛൻ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചിരുന്നു. ആത്മാർത്ഥതയില്ലാതെ കുമ്പസാരത്തിന് അണയിരുന്ന അണഞ്ഞിരുന്നവരെ തിരിച്ചറിയാനും അവരുടെ പാപങ്ങൾ ഓർമ്മപ്പെടുത്തി ശരിയായ അനുതാപത്തിലേക്ക് നയിക്കാനും വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് സവിശേഷമായ കഴിവുണ്ടായിരുന്നു. ജീവിതകാലത്ത് ധാരാളം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയായിരുന്നു വിശുദ്ധ പാദ്രെ പിയോ. ഒരിക്കൽ ഒരാൾ പാദ്രെ പിയോയ്ക്ക് എതിരായി വ്യാജ പ്രചരണങ്ങൾ നടത്തി. മറ്റേതോ കാരണത്താൽ അയാൾ പിന്നീട് ജയിലിൽ അടയ്ക്കപ്പെട്ടു. പിന്നീട് മോചിതനായപ്പോൾ വിശുദ്ധന്റെ അരിക്കൽ അദ്ദേഹം ഓടിയെത്തി വന്ന് ക്ഷമാപണം നടത്തി. ചിലർ അദ്ദേഹത്തിന്റെ പഞ്ചക്ഷതം വ്യാജമാണെന്ന് പറഞ്ഞു പരത്തി. എല്ലാ സഹനങ്ങളും ക്രിസ്തീയ എളിമയോടെ വിശുദ്ധ പാദ്രെ പിയോ സ്വീകരിച്ചു. മൂന്നാമത്, കാവൽ മാലാഖയോടുള്ള ബന്ധത്തിൽ വിശുദ്ധ പാദ്രെ പിയോ പ്രസിദ്ധനാണ്. അമ്മയുടെ ഉദരത്തിൽ തുടങ്ങി നമ്മെ സമാശ്വസിപ്പിക്കാനായി എപ്പോഴും ഒരു മാലാഖ കൂടെയുള്ളത് എത്ര ആശ്വാസമാണ്. ഒരു നിമിഷം പോലും നമ്മളെ ഉപേക്ഷിക്കാതെ കൂടെ നിൽക്കുന്ന ഈ സ്വർഗീയ ദൂതൻ നമ്മെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഈ കാവൽ മാലാഖ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നിങ്ങളുടെ പരിശുദ്ധമായ ആഗ്രഹങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയും ഈ മാലാഖ ചെയ്യുന്നു എന്ന് നാം തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി എൺപത്തി ഒന്നാമത്തെ വയസ്സിൽ, കണ്ടു, അത്രയും രോഗിയായിരുന്നിട്ടും പഞ്ചക്ഷതം ഉണ്ടായിട്ടും എൺപത്തൊന്ന് വയസ്സ് വരെ ദീർഘായുസോടെ ഇരുന്നു. പാദ്രെ പിയോ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അദ്ദേഹം സ്ഥാപിച്ച പ്രാർത്ഥനാ സംഘത്തിൽ ഇപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നാല് ലക്ഷം അംഗങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് രണ്ടിന് വിശുദ്ധ പാദ്രെ പിയോയെ അൾത്താരയിൽ വണക്കത്തിനായി ഉയർത്തിക്കൊണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശ്വാസ പ്രഖ്യാപനം നടത്തി. വിശ്വാസം ജീവിതം തന്നെയാണെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്ത മഹാവിശുദ്ധനാണ് പാദ്രെ പിയോ. രണ്ടായിരത്തി രണ്ട് ജൂൺ പതിനാറിന് അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ കത്തോലിക്ക സഭ ആഘോഷിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ പാദ്രെ പിയോയുടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അനുദിന ജീവിതത്തിലെ: ഒന്ന്, ദിവ്യകാരുണ്യ ഭക്തി. രണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി. മൂന്ന്, വിശുദ്ധ കുമ്പസാരം. നാല്, എളിമയും അനുസരണവും. അഞ്ച്, കാവൽ മാലാഖയോടുള്ള ബന്ധം. Praise the Lord. പ്രിയമുള്ളവരെ, നമുക്ക് സഹനങ്ങൾ ഉണ്ടാവണം. ഉണ്ടായാലേ നാം ക്രിസ്തീയ മക്കളാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ. യേശു നടന്ന വഴിയിലൂടെ നാം നടക്കണം. അതിനായി എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഓർക്കുന്നു. സ്കൂള് തുറന്നു കുട്ടികൾ പഠനത്തിലേക്കായി ഇറങ്ങി. കർത്താവെ, അവരുടെ പാഠ്യോപകരണങ്ങളെ അനു അനുഗ്രഹിക്കണമേ, വാഹനങ്ങളെ അനുഗ്രഹിക്കണമേ. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് പുറകിലും പിന്നിലും ലെഫ്റ്റിലും റൈറ്റിലും അങ്ങ് അവിടുത്തെ ദൂതന്മാരെ പാളയമടിപ്പിക്കണമേ. ഒരാപത്തും കൂടാതെ പ്രാർത്ഥനയിലൂടെ മുന്നേറാൻ ആ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വീടുകളിലും ശാന്തതയും സമാധാനവും ഉണ്ടാകട്ടെ. മദ്യപിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും ആ ദുര അരൂപി വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബൈബിളിലേക്ക് കടന്നു വരാനും ജപമാല ചൊല്ലാനും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനും എല്ലാ മക്കൾക്കും കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.